Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നിങ്ങളുടെ നിതംബത്തെ കൂടുതൽ മനോഹരമാക്കാനുള്ള വർക്കൗട്ടുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മളുടെ ബോഡിയിൽ ഏറ്റവും കൂടുതൽ ഫാറ്റ് ഡിപ്പോസിറ്റ് ആവുന്ന ഏരിയകളിലൊന്നാണ് നമ്മളുടെ നിതംബം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഫാറ്റ് എങ്ങനെ ബേൺ ചെയ്യാം, എങ്ങനെ നമുക്ക് ഷേപ്പ് ആക്കിയെടുക്കാം, എങ്ങനെ വലിപ്പം കൂട്ടാം എന്നുള്ള വർക്കൗട്ടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ആദ്യത്തെ വർക്കൗട്ട് ഈ ഒരു വർക്കൗട്ടാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പോലും അനായാസമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. ഇതേപോലെ നിങ്ങളുടെ എൽബോ രണ്ടും ഇതേപോലെ കുത്തി നിർത്തുക. അതിനുശേഷം നിങ്ങളുടെ ഒരു മുട്ട് ഇതേപോലെ ബെൻഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ മറ്റേ ലെഗ് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് നിങ്ങളുടെ glutes ഫോക്കസ് ചെയ്ത് ഇതേപോലെ ഉയർത്തി കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മാക്സിമം നമ്മുടെ glutes ഏരിയ ഫോക്കസ് ചെയ്ത് വേണം ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട്. ഓരോ സെറ്റും ചെയ്ത് കഴിഞ്ഞ് മുപ്പത് സെക്കൻഡ് തൊട്ട് നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെ നിങ്ങൾക്ക് റെസ്റ്റ് കൊടുക്കാവുന്നതാണ്. അടുത്ത വർക്കൗട്ടും സെയിം പൊസിഷനിൽ തന്നെ ചെയ്യാവുന്നൊരു വർക്കൗട്ടാണ്. ഇതേപോലെ മുട്ട് ബെൻഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ കാല് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് സൈഡിലേക്ക് മൂവ് ചെയ്ത് കൊടുക്കുക. ഇതും പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇരു സൈഡുകളിലും ചെയ്യുമ്പോഴാണ് ഒരു സെറ്റ് ഫിനിഷ് ആവുന്നത്. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് രണ്ട് സൈഡിലും ചെയ്ത് കൊടുക്കുക. മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അങ്ങനെ മൂന്ന് സെറ്റ് ചെയ്യുക. ഗ്ലൂട്ട്സിൽ അമിതമായിട്ടുള്ള കൊഴുപ്പ് തൂങ്ങിക്കിടക്കുന്ന കാരണം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിക്കുന്നുണ്ടാവും. നമുക്ക് നല്ലൊരു ഷേപ്പുള്ള ഡ്രസ്സ് ഇടാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിൽ ഈ വർക്കൗട്ടുകളൊക്കെ തന്നെ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അടുത്ത വർക്കൗട്ടും വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പോലും ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. ഇതിനായിട്ട് പ്രത്യേകിച്ച് മെഷീനോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ഇതേപോലെ നിങ്ങളുടെ മുട്ടുകൾ ബെൻഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ കൈകളും ഇതേപോലെ നിലത്ത് ഉറപ്പിച്ച് വെക്കുക. നിങ്ങളുടെ ഒരു ലെഗ് ഇതേപോലെ മൂവ് ചെയ്ത് കൊടുക്കുക. മാക്സിമം glutes ഫോക്കസ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. ഇതുപോലെ ബെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ചെസ്റ്റിന് നേരെ വേണം നിങ്ങളുടെ നീസ് കൊണ്ടുവരാനായിട്ട്. ഇതും പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു വർക്കൗട്ടാണ്. Glutes ഏരിയ മാക്സിമം ഫോക്കസ് ചെയ്ത് ടൈറ്റ് ചെയ്ത് വേണം ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട്. Glutes മസിൽസിനെ ആക്ടിവേറ്റ് ആക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കൗട്ടാണിത്. അടുത്ത വർക്കൗട്ട് ഹിപ്പ് റെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വർക്കൗട്ടാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ ബോഡി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബെഞ്ചോ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്നാൽ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കൊരു ചെയറോ അതല്ലാന്നുണ്ടെങ്കിൽ കട്ടിലോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതേപോലെ എടുക്കാം. അതിനുശേഷം നിങ്ങളുടെ ബോ ബോഡി ഇതേപോലെ ബാലൻസ് ചെയ്ത് നിർത്തുക. നിങ്ങളുടെ കാലുകൾ ഇതേപോലെ നിലത്ത് ഉറപ്പിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഹിപ്പ് ഏരിയ ഇതുപോലെ മാക്സിമം glutes ഫോക്കസ് ചെയ്ത് അപ്പ് ചെയ്യുക. അതേപോലെ തന്നെ താഴ്ത്തി കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ glutes മസിൽസിനെ ഹാംസ്ട്രിങ് മസിൽസിനെ ആക്ടിവേറ്റ് ആക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വർക്കൗട്ടാണിത്. അടുത്തായിട്ട് നമുക്ക് കാർഡിയോ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നിങ്ങൾക്ക് ഒരു മിനിറ്റ് വെച്ചിട്ട് ഈ ഒരു കാർഡിയോ കൂടി ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫാറ്റ് ലോസിലൂടെ നിങ്ങളുടെ ബോഡി പാർട്ടിനെ മനോഹരമാക്കിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് ഉറപ്പായിട്ടും നോക്കിയിരിക്കണം. അതേപോലെ തന്നെ ഡെയിലി നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.